എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും 0% പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
മൂന്നര പതിറ്റാണ്ട് കാലം ഉദിരംപൊയിൽ അങ്ങാടിക്ക് തണലേകിയ മരങ്ങൾ മുറിച്ചു തുടങ്ങി. മോർണിംഗ് സ്റ്റാർ ക്ലബ്ബ് പ്രവർത്തകർ നട്ടുപരിപാലിച്ച് 35 വർഷം നാടിന് കുളിരൊരുക്കിയ മരങ്ങൾ റോഡ് വികസനത്തിന് വേണ്ടിയാണ് മുറിച്ചു മാറ്റുന്നത്. ഏറെ വിഷമത്തോടെയാണ് നാട്ടുകാർ മരങ്ങൾ വീഴുന്നത് കാണുന്നതെങ്കിലും റോഡ് നവീകരണത്തിന് വേണ്ടിയാണെന്ന ആശ്വാസത്തിലാണ് ഉദരംപൊയിൽ ഗ്രാമം.
ചോക്കാട് പഞ്ചായത്തിലെ ഉദിരംപൊയിൽ അങ്ങാടിയിൽ പടർന്നു പന്തലിച്ച് നിൽക്കുന്ന 20-ഓളം ബദാം മരങ്ങളും ഊങ്ങുമരങ്ങളും ഉൾപ്പെടെയുള്ള തണൽ മരങ്ങളാണ് മുറിച്ചു മാറ്റുന്നത്. 1988-ൽ മോർണിംഗ് സ്റ്റാർ ക്ലബ്ബാണ് മരങ്ങൾ നട്ടതും പരിപാലിച്ച് വളർത്തിയതും. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് വീതി കൂട്ടുന്നതിനാണ് മരങ്ങൾ മുറിക്കുന്നത്. ഏത് കത്തുന്ന വെയിലിനെയും പ്രതിരോധിച്ച് നാടിന് കുടപിടിച്ച മരങ്ങളുടെ അകാല ചരമത്തിൽ നാട് സങ്കടത്തിലാണ്. മോർണിംഗ് സ്റ്റാർ ക്ലബ്ബ് ഉദിരംപൊയിലും പരിസരങ്ങളിലും റോഡിന്റെ പല ഭാഗങ്ങളിലും മരങ്ങൾ വെച്ചുപിടിപ്പിച്ച് വളർത്തിയിട്ടുണ്ട്. മരങ്ങൾ വളർന്നു വലുതായതോടെ ഏത് വേനൽക്കാലത്തും ഉദിരംപൊയിലങ്ങാടിയിൽ ഓട്ടവെയിൽ പോലും നിലത്ത് തട്ടാറില്ല. റോഡിലൂടെ സഞ്ചരിക്കുന്നവർ പലരും തണലിൽ അല്പനേരം വിശ്രമിക്കാൻ സമയം കണ്ടെത്താറുണ്ട്. റോഡ് നവീകരണത്തിന് വേണ്ടിയായതിനാലാണ് മരങ്ങൾ മുറിക്കുന്നതിന് നാട്ടുകാർ തടസ്സം നിൽക്കാത്തത്. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി റോഡിന്റെ വശങ്ങളിലുള്ള നൂറ്റാണ്ട് പഴക്കമുള്ള മരങ്ങൾ ഉൾപ്പെടെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലെ എല്ലാ സാമൂഹ്യ സേവനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന മോർണിംഗ് സ്റ്റാർ ക്ലബ് പ്രവർത്തകർ മരങ്ങളുടെ അകാല ചരമത്തിൽ കടുത്ത നിരാശയിലാണ്.
പ്രിയപ്പെട്ടവരെ, 4 പതിറ്റാണ്ടിലേറെ പാരമ്പര്യമുള്ള മോർണിംഗ് സ്റ്റാർ ക്ലബ്ബ് 1988-ലെ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് അന്നത്തെ നെഹ്റു യുവ കേന്ദ്ര കോർഡിനേറ്ററായിരുന്ന ഹംസ തയ്യിലിന്റെ കീഴിൽ അന്നത്തെ ജില്ലാ കളക്ടർ ഇ കെ ഭരത് ഭൂഷന്റെ നേതൃത്വത്തിൽ വെച്ചുപിടിപ്പിച്ച തണൽ മരങ്ങളാണ് ഇന്ന് ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് മുറിച്ചു മാറ്റപ്പെടുന്നത്. 3 പതിറ്റാണ്ടിലേറെ കാലമായി യാത്രക്കാർക്കും നാട്ടുകാർക്കും തണലേകിയിരുന്ന ഈ മരങ്ങൾ ഈ ഒരു വികസനവുമായി ബന്ധപ്പെട്ട് മുറിച്ചു മാറ്റുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇതുമായി വലിയ സങ്കടത്തിലാണ്. എങ്കിലും വികസനം വരുമ്പോൾ ഏത് സംഗതികളും ഇതുപോലെ ഒഴിഞ്ഞു മാറുമെന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് നാട്ടുകാരും വഴിയാത്രക്കാരും എല്ലാം ആ ഒരു വികസനവുമായി ബന്ധപ്പെട്ട ഒരു ആശ്വാസത്തിലുമാണ്.
News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.